Welcome to Kerala Job. Kerala ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളടുത്ത് ഒത്തിരി ഒത്തിരി തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളടുത്ത് വരുന്ന ഒഴിവുകളുടെ ഇൻ്റർവ്യൂ അതാത് ദിവസം, ഇന്നിട്ട ഒഴിവിൽ ഇന്നും നാളെയും നമ്മുടെ ഓഫീസിൽ നിന്ന് ഇൻ്റർവ്യൂസ് ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആ, നമ്മുടെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറയാം. ആദ്യമേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമാണ് ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇന്ന് നമ്മളടുത്ത് വന്നിരിക്കുന്ന ഒഴിവുകളുടെ വിവരങ്ങൾ ഞാൻ പറയാം. സെയിൽസ് കോർഡിനേറ്റർ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിലാണ് വേക്കൻസി വരുന്നത്. കോഴിക്കോട് ചെറുവണ്ണൂരാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി വന്ന ജില്ല ആൽ- ആലപ്പുഴയാണ്. സാലറി വരുന്നത് പതിനെട്ടായിരമാണ്. സെക്യൂരിറ്റി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ കേട്ടോ. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ മാത്രം ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ആഹ് ഒരു ബിൽഡിങ്ങിലേക്കാണ്, കോഴിക്കോടാണ്. പത്തൊൻപതിന് അഞ്ഞൂറാണ് സാലറി വരുന്നത്. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ താമസം ഭക്ഷണമുള്ള ഒരു വാക്കൻസി വന്നിട്ടുണ്ട്. എ സി ടെക്നീഷ്യൻ വേക്കൻസിയാണ്. എ സി ടെക്നീഷ്യൻ വേക്കൻസി വന്നിട്ടുണ്ട്. A C technician trainee vacancy വന്നിട്ടുണ്ട്. ഇരുപത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത് തൃശ്ശൂർ. നമുക്ക് പാർട്ട് ടൈം ആയിട്ട് കോഴിക്കോട് സിറ്റിക്കകത്ത് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പാർട്ട് ടൈം ജോലി അന്വേഷിക്കുന്നവരൊന്ന് കോൺടാക്റ്റ് ചെയ്യണം. ടൈം വരുന്നത് പ- ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്തര വരെയാണ്. സെയിൽസ്മാൻ ആയിട്ടാണ് ഒഴിവ് വന്നിട്ടുള്ളത്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. പത്തൊൻപത് സോറി പന്ത്രണ്ട് തൊള്ളായിരമാണ് സാലറി വരുന്നത്. ടെലികോളർ വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ജില്ല വരുന്നത് തൃശ്ശൂരാണ്. കൗൺസിലർ വേക്കൻസി വന്നിട്ടുണ്ട്. മുന്നൂറ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുള്ള ജില്ല വരുന്നത് ഉം, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ള ജില്ലകൾ വരുന്നത് കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ, ഇർണ- എറണാകുളം, കോ- പാലക്കാട്, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്ക് കോഴിക്കോട് വെള്ളിമാട് കുന്നിലൊരു റിസപ്ഷൻ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിലാണ്. ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത് വയസ്സാണ്. പതിനയ്യായിരം തൊട്ട് പതിനെട്ടായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. ഷോറൂം സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. കാർ ഷോറൂമിലാണ്, കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വന്ന് വരുന്നത്. നമുക്ക് പാർട്ട് ടൈം ആയിട്ട് വേ- വേറൊരു വേക്കൻസി കൂടി വന്നിട്ടുണ്ട്. അത് ൽ- കോഴിക്കോട് ലുലു മോളിലേക്കാണ്. വൈകിട്ട് നാലര മുതൽ പത്തര വരെയാണ് ഒഴിവ് വരുന്നത്. സെയിൽസ്മാൻ ആയിട്ടാണ് വേക്കൻസി വരുന്നത്. സെക്യൂരിറ്റി ഒഴിവ് വന്നിട്ടുണ്ട്. നൂറ്റിയൊന്ന് ഒഴിവുകൾ വന്നിട്ടുണ്ട്. വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ള ജില്ല വരുന്നത്, മെയിൽ ഓർ ഫീമെയിൽ ആണ് കേട്ടോ, എറണാകുളം, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലാണ് സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. കോഴിക്കോട് കൊയിലാണ്ടിയിലൊരു അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്.
പാർട്ട് ടൈം ആയിട്ട് വേറൊരു ഓപ്പണിംഗ് കൂടി വന്നിട്ടുണ്ട്. പാർട്ട് ടൈം ജോലി വരുന്നത് വൈകിട്ട് ആറ് മണി മുതൽ പുലർച്ചെ ആറ് മണി വരെയുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് വൈകിട്ട് ആറ് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെയാണ് കേട്ടോ. ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു കഫേയിലാണ്, സോറി കഫേയിലാണോ എന്നറിയില്ല, ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് അഞ്ഞൂറാണ് സാലറി വരുന്നത്. സപ്ലയർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. അൻപത് വേക്കൻസി വന്നിട്ടുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. സാലറി വരുന്നത് പതിനെട്ടായിരം രൂപയാണ്. പാർട്ട് ടൈമായിട്ട് വേറൊരു ഒഴിവ് കൂടി വന്നിട്ടുണ്ട്. രാത്രി ഒൻപത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് പന്ത്രണ്ട് അഞ്ഞൂറാണ് സാലറി വരുന്നത്. ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി പതിനാറായിരം പ്ലസ് അൻപത് രൂപ അതാണ് കേട്ടോ വരുന്നത്. അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്. കർണാടകയിലേക്കാണ്. ഇരുപതിനായിരം രൂപ ഇരുപതിനായിരം പ്ലസ് ആണ് സാലറി വരുന്നത്. താമസം ലഭ്യമാണ്. ടെലികോളർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഹിന്ദി ഇംഗ്ലീഷ് ഭാഷ നന്നായി അറിയണം. കോഴിക്കോട് ആണ് വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി വരുന്നത് ഇരുപതിനായിരം തൊട്ട് മുപ്പതിനായിരം രൂപയാണ്. ടെലികോളറാണ് വേക്കൻസി കേട്ടോ. സെയിൽസ്മാൻ വേക്കൻസി വന്നിട്ടുണ്ട്. കോഴിക്കോട് കൊയിലാണ്ടിയിലാണ്. പതിനയ്യായിരം രൂപയാണ് സാലറി വരുന്നത്. മെയിൽ ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. Kozhikode city. Male office staff vacancy വന്നിട്ടുണ്ട്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ. പ്രവർത്തന സമയം വരുന്നത് ഒൻപതര മുതൽ വൈകിട്ട് ആറര വരെയാണ്. ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. പതിനയ്യായിരം രൂപയാണ് വേക്കൻസി സാലറി വരുന്നത്. ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. ഇടിമുഴിക്കലാണ്. താമസം ലഭ്യമാണ്. സാലറി വരുന്നത് പതിനെട്ടായിരം രൂപയാണ്. ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. ഓ ഡെയിലി എണ്ണൂറ് വരുന്ന ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മാസത്തിൽ രണ്ട് ദിവസം മാത്രമേ ജോലി ഒഴിവുള്ളൂ കേട്ടോ. എയർ ഫ്രഷ്നർ ഫില്ലിംഗ് സ്റ്റാഫായിട്ടാണ് ഒഴിവ് വന്നിരുന്നത്. പ്രായം പ്രശ്നമില്ല. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ഡ്രൈവർ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു കാറിൻ്റെ ഡ്രൈവറായിട്ടാണ്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. സാലറി വരുന്നത് പതിനയ്യായിരം പ്ലസ് നൂറ്റൻപത് രൂപയാണ്. ഡെയിലി നൂറ്റമ്പത് കേട്ടോ. പാർട്ട് ടൈം ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. മെയിലാണ്. ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കോഴിക്കോട് സിറ്റിയിലാണ്. അത് സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ടെലികോളർ വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി നൂറ് വേക്കൻസീസാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റി വരുന്നത് കോഴിക്കോടാണ്.
പാർട്ട് ടൈം ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഡെയിലി അഞ്ഞൂറ് രൂപയാണ് വേതനമായിട്ട് കിട്ടുക. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ബിസിനസ് ഡെവലപ്മെൻറ്റ് വാക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ ഓർ ഫീമെയിൽ നൂറ് വേക്കൻസീസ് ഓപ്പൺ ആയിട്ടുണ്ട്. കോർപ്പറേറ്റ് കമ്പനിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഓൾ കേരള വേക്കൻസീസ് അവൈലബിൾ ആണ്. സാലറി വരുന്നത് പത്തൊൻപതിനായിരം രൂപയാണ്. ഡാറ്റ കളക്ഷൻ സ്റ്റാഫ് വന്നിട്ടുണ്ട് വേക്കൻസി. കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സാലറി വരുന്നത് പതിനാറായിരം പ്ലസ് ആണ്. നമുക്ക് കോഴിക്കോട് സിറ്റിയിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പത്ത് business development officer vacancy open ആയിട്ടുണ്ട്. പാക്കിംഗ് പ്ലസ് ഡെലിവറി ഒരു വേക്കൻസി ഓപ്പൺ ആയിട്ടുണ്ട്. മെയിൽ ആണുങ്ങൾക്കാണ്, പെൺകുട്ടികൾക്കാണ്, മെയിലാണ് വേക്കൻസി വരുന്നത്. നമ്മുടെ ഓഫീസിന് നിയറസ്റ്റ് ഉള്ള ഒരു ഓഫീസിലേക്കാണ്, കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വരുന്നത്. അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ വേക്കൻസിയാണ് വരുന്നത്. കോഴിക്കോട് മീഞ്ചന്തയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഹെൽപ്പർ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കണ്ണൂരിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഫാർമസിസ്റ്റ് ജോലി ഒഴിവ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സെയിൽസ്മാൻ വേക്കൻസി വന്നിട്ടുണ്ട്. അഞ്ഞൂറ് സോറി അൻപത് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കണ്ണൂരിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വർക്ക് അറിയുന്ന ഒരാൾ അറിയുന്നവർക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് കരിക്കാങ്കുളത്താണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. കരിക്കാങ്കുളത്തുള്ള ആരെങ്കിലും വേക്കൻസി കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. നമുക്കൊരു എക്സിക്യൂട്ടീവ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുന്നൂറ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. കണ്ണൂരിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അക്കൗണ്ട്സ് വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽ വേക്കൻസിയാണ്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. സെയിൽസ് ഗേൾ വേക്കൻസി വന്നിട്ടുണ്ട്. താമരശ്ശേരിയാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. നമുക്ക് മെയിൽ ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസി ഒരുപാട് ഒരുപാട് ഒഴിവ് വന്നിട്ടുണ്ട്. കോഴിക്കോട് സിറ്റിയിലാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ള ആൾ കോൺടാക്റ്റ് ചെയ്യുക. സെയിൽസ് ഗേൾ വേക്കൻസി വന്നിട്ടുണ്ട്. കണ്ണൂരിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഷോറൂം സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇരുപത് വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. മെയിൽ ഓർ ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. കോഴിക്കോട് സിറ്റിയാണ് വേക്കൻസി ഓപ്പൺ ആയിട്ടുള്ളത്. ഇന്ന് വന്നിരിക്കുന്ന ഒഴിവുകളാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. എല്ലാ ഇൻ്റർവ്യൂസും അതാത് ദിവസങ്ങളിൽ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് നടക്കുന്നുണ്ട്. അതിൽ താല്പര്യമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ജോലി അന്വേഷിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.